സോഷ്യലിസ്റ്റ് കളക്റ്റീവിനെ കുറിച്ച്, സോഷ്യലിസ്റ്റ് കളക്റ്റീവും ശ്രീ വി എസ് അച്യുതാനന്ദനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, എന്തുകൊണ്ട് Socialist Collective നമ്മളിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചു എന്നുള്ളതിനെക്കുറിച്ച് പറയുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മൾ Socialist Collective പല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വരികയാണ്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ കേന്ദ്ര ഭരണത്തിനോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഫാസിസ്റ്റ് പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി അതിഭീകരമായ മതരാഷ്ട്രീയത്തിൻ്റെ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇതുപോലൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധി അന്ന് തരണം ചെയ്തത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മെയ് മാസം പതിനാറാം തീയതി ജയപ്രകാശ് നാരായണൻ റാം ലോഹിയും യൂസഫ് മെഹ്റാലിയും ഒക്കെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി കോൺഗ്രസിനുള്ളിൽ രൂപീകരിക്കപ്പെട്ടത്. അതിൻ്റെ ചെയർമാനായി അവർ അന്ന് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലാണെങ്കിൽ പോലും അല്പം മുതിർന്ന എല്ലാവരും ബഹുമാനിക്കുന്ന ശ്രീ ആചാര്യ നരേന്ദ്രദേവിനെ ചെയർമാനായും ശ്രീ ജയപ്രകാശ് നാരായണനെ ജനറൽ സെക്രട്ടറിയായും ശ്രീ എം ശങ്കര നമ്പൂതിരിപ്പാടിനെ സെക്രട്ടറിയുമായിട്ടാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി കോൺഗ്രസിനുള്ളിൽ നിലവിൽ വന്നത്. ആ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ വിജയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ കോൺഗ്രസ് ആഹ്വാനം ചെയ്ത ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യ വിടുക, ക്വിറ്റ് ഇന്ത്യ എന്ന വാക്ക് തന്നെ ആ സമ്മേളനത്തിൽ അവതരിക്കപ്പെട്ടത് യൂസഫ് മെഹർ അലിയാണ്. ആ സോഷ്യലിസ്റ്റ് മുന്നോട്ട് വച്ച ഇന്ത്യ വിടുക, ക്വിറ്റ് ഇന്ത്യ എന്ന ആ ആ ഇന്ത്യയെ ഇന്ത്യയെ മൊത്തമാകെ പിടിച്ച് ആവേശഭരിതമാക്കിയ മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവെന്ന് പറയുന്നത് സോഷ്യൽ ഒരു സോഷ്യ പിന്നെ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ അജയനായ നേതാവായ യൂസഫ് മെഹറലിയാണ് ആ വാക്കു പറഞ്ഞത്. അത് കോൺഗ്രസിനെ കൊണ്ടത് ആഹ്വാനം ചെയ്യിപ്പിക്കുകയും തീരുമാനമെടുപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, ആ സമരത്തിൻ്റെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ ഭീകരമായ ഭരണ ഭരണകൂടത്തിൻ്റെ മൃഗീയമായ താണ്ഡവങ്ങൾ ഏറ്റുവാങ്ങിയത് അന്നത്തെ സോഷ്യലിസ്റ്റുകളാണ്. ആ സമരത്തിൻ്റെ വിജയമാണ് കോൺഗ്രസ് അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനും ബ്രിട്ടീഷുകാർക്കുമെല്ലാം ഇനി ഈ നാട്ടിൽ തുടരാൻ കഴിയില്ല എന്ന സന്ദേശം അവരിലേക്ക് എത്തിച്ചത്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്. ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മെയ് മാസം പതിനാറാം തീയതി രൂപീകരിച്ച കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ തൊണ്ണൂറാം വാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. അപ്പോൾ ആ ഇന്ന് നമ്മുടെ ഈ ഫാസിസത്തിനെ എതിർക്കുവാനായിട്ട് ഇന്നും ശക്തിയുള്ള ഏറ്റവും വലിയ ഉപകരണമാണ്, സിദ്ധാന്തമാണ് ജനാധിപത്യ മതേതര സോഷ്യലിസം എന്നും അത് ജനങ്ങളിൽ എത്തിക്കുവാനായിട്ടുള്ള ഒരു കർമ്മ പരിപാടിയാണ് Socialist Collective ആദ്യമായി തിരഞ്ഞെടുത്തത്. അതിൻ്റെ ഭാഗമായി പതിനാല് ജില്ലകളിൽ നമ്മൾ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. കോൺഗ്രസ്സിൽ വിശ്വാസം, കോൺഗ്രസ്സിലും സോഷ്യലിസ്റ്റ് വിശ്വാസമുള്ള ആളുകളാണ് ഏറിയ പങ്കും നമ്മുടെ സമ്മേളനങ്ങളിൽ പങ്കെടുത്തത്. കുറേ സി പി എംകാർ പങ്കെടുത്തു, കുറച്ച് സി പി ഐക്കാർ പങ്കെടുത്തു, പിന്നെ അവിടെ ഇവിടെ അല്ലറ ചില്ലറ ബി ജെ പിക്കാരുമൊക്കെ നമ്മുടെ സമ്മേളനങ്ങളിൽ പങ്കെടുത്തു. നമുക്കൊരു നമ്മുടെ പ്രവർത്തനത്തിന് മുമ്പ് ഒരു മുൻഗാമിയുണ്ട്, ആർ ബി ശ്രീകുമാർ ഭരണഘടനാ സംരക്ഷണ സമിതി. നമ്മുടെ നെയ്യാറ്റിൻകര തിരുവനന്തപുരം ജില്ലയിൽ ഊരുട്ടമ്പല നിവാസിയായിട്ടുള്ള ആർ ബി ശ്രീകുമാറിനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ശ്രീ നരേ ശ്രീ നരേന്ദ്ര മോഡിയും അമിത്ഷായും കൂടി കാരാഗൃഹത്തിൽ അടയ്ക്കുകയുണ്ടായി. തൊണ്ണൂറ്റിയെട്ട് ദിവസം അദ്ദേഹം ജയിൽവാസം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത്. എഴുപത്താറ് വയസ്സുള്ളൊരു മനുഷ്യൻ, ഒരു മലയാളി, ഗുജറാത്ത് കേഡർ I S ഉദ്യോഗ ഗുജറാത്ത് കേഡറിൽ ഉന്നതനായ I I P S ഉദ്യോഗസ്ഥനായിരുന്നു. ഒരു ടേം അദ്ദേഹം ഇന്റലിജൻസ് ബ്യൂറോയുടെ ജോയിൻറ്റ് ഡയറക്ടറായിരുന്നു. ആ മനുഷ്യനെ തൊണ്ണൂറ്റിയെട്ട് ദിവസം എന്തിനാണ് ജയിലുകളിൽ പാർപ്പിച്ചത് എന്നുള്ളത് നമ്മൾ മലയാളികളെങ്കിലും അറിയേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചെയ്ത ഒരേ ഒരു കുറ്റമെന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിൽ ഗോത്ര കലാപത്തിനോടനുബന്ധിച്ചുണ്ടായ വംശഹത്യയെക്കുറിച്ച് അന്വേഷിക്കുവാൻ അന്ന് ആ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ നരേന്ദ്രമോദിയുടെയും അദ്ദേഹത്തിൻ്റെ സംഘപരിവാറിൻ്റെയും ആസൂത്രണം അക്കാര്യത്തിലുണ്ടോ, ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയിൽ പൗരന് കൊടുക്കേണ്ട സംരക്ഷണം നൽകിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കുവാൻ അന്ന് സുപ്രീം കോടതി നിയോഗിച്ചിട്ടുള്ള ജസ്റ്റിസ് നാനാവതി കമ്മീഷൻ, രണ്ട് മുൻ സുപ്രീം കോടതി ജഡ്ജിമാരായ ജസ്റ്റിസ് നാനാവതിയുടെയും അക്ഷയ മേത്തയുടെയും കമ്മീഷൻ്റെ മുമ്പാകെ തെളിവ് കൊടുക്കുവാൻ നമ്മുടെ എൻക്വയറി കമ്മീഷൻ ആക്ട് അനുസരിച്ചൊരു പബ്ലിക് നോട്ടീസ് കൊടുക്കും. ആർക്ക് വേണമെങ്കിലും ഒരു ജുഡീഷ്യൽ ഒരു എൻക്വയറി കമ്മീഷന് മുമ്പിൽ തെളിവ് കൊടുക്കുവാൻ കഴിയും. ആ തെളിവ് കൊടുക്കുവാനുള്ള ആഹാരം ആഹ്വാനം വന്നപ്പോൾ ഒരു ഇല പോലും അനങ്ങാത്ത ഗുജറാത്തിലോ, അന്ന് യു പി എ ആണ് കേന്ദ്രത്തിൽ ഭരിക്കുന്നതെങ്കിൽ പോലും അന്ന് ആ പാ സംഘപരിവാറിൻ്റെ മൂർഖൻ്റെ പകയുള്ള ശ്രീ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഒന്നും ആർ ബി ശ്രീകുമാറിനെ ക്ഷമിക്കുവാൻ തയ്യാറില്ല. രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തിനെ ജയിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു കള്ളക്കേസ് ഉണ്ടാക്കി. അദ്ദേഹത്തെ ഇവർ അദ്ദേഹം ഒരു ജുഡീഷ്യൽ കമ്മീഷൻ്റെ മുമ്പാകെ തെളിവ് കൊടുത്തിട്ടുള്ളത് ശ്രീ നരേന്ദ്രമോദിയും ഒക്കെ കള്ളക്കേസിൽ കൊടുത്ത് കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു പുതിയ കേസ് ഉണ്ടാക്കി ആ മനുഷ്യനെ അദ്ദേഹം അവർ അവർ ജയിലിൽ ജയിലിലടക്കുകയുണ്ടായി. അപ്പം അത് നമ്മുടെ നമ്മുടെ മത മതനിരപേക്ഷതയുടെ ഈറ്റില്ലമായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ അറിയണമെന്നുള്ളൊരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ ആർ ബി ശ്രീകുമാർ ഭരണഘടനാ സംരക്ഷണ സമിതി രൂപീകരിച്ചത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, പതിനെട്ടാം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിനോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ ആ ആ സംഘടനയെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് കൊണ്ടുപോകണ്ട എന്നുള്ളൊരു ധാരണയിൽ നമ്മൾ ആ നെയ്യാറ്റിൻകര ഈ സോഷ്യലിസ്റ്റ് കളക്റ്റീവായി രൂപപരിണാമം രേഖപ്പെടുത്തിയത്. നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്ക് നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. നമ്മൾ അഞ്ചാമത്തെ സമ്പന്ന ശക്തിയായി എന്നാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് പറയുന്നതും അവകാശപ്പെടുന്നതും. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകും. അപ്പോൾ സമ്പന്നമായി നമ്മളൊരു സമ്പന്ന രാഷ്ട്രമായി കഴിഞ്ഞു. യു എസിൻ്റെ കൂടെയും അമേരിക്കയുടെയും ബ്രിട്ടനോടൊപ്പം ഫ്രാൻസിനുമോടുമൊക്കെ തലയെടുപ്പോട് നിൽക്കാൻ കഴിയുന്ന ഒരു അഞ്ചാം സമ്പന്ന ശക്തി. നമ്മുടെ സ്വാതന്ത്ര്യം നേടിയപ്പോൾ നമ്മൾ വളരെ വളരെ താഴെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ ബി ജെ പി ഭരണം കൊണ്ട് നമ്മുടെ രാജ്യത്തിനെ അഞ്ചാമത്തെ സമ്പദ് ശക്തിയാക്കി. ആ അഞ്ചാം സമ്പത്ത് ശക്തിയാക്കിയപ്പോൾ അതും ഊറ്റം കൊണ്ട് പറഞ്ഞു, നമ്മളെ ഒരു കാലഘട്ടത്തിൽ നമ്മളെ ഭരിച്ചിരുന്ന ബ്രിട്ടൻ നമ്മുടെ താഴെയാണ്, ആറാമത്തെ ശക്തിയാണ്. നമ്മൾ അവരെക്കാളും മുന്നിലാണ്, നമ്മൾ അഞ്ചാമത്തെ ശക്തിയാണ്. ഈ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ടുള്ള ഇന്ത്യയിൽ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ശ്രീ നരേന്ദ്രമോദി പറഞ്ഞത് നൂറ്റി മുപ്പത്തിനാല് കോടി ജനങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് എൺപത് കോടി ജനങ്ങൾക്ക് റേഷൻ കൊടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു, നമ്മുടെ രാജ്യത്തിലെ എൺപത്തഞ്ച് കോടി ജനങ്ങൾക്ക് അവരുടെ രണ്ടറ്റം കൂട്ടിമുട്ടുവാൻ രണ്ടു നേരം ഭക്ഷണം കഴിക്കുവാനുള്ള സ്ഥിതി ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ അവർക്ക് റേഷൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ രാജ്യത്തുള്ളതല്ല, നമ്മുടെ അന്താരാഷ്ട്ര സംഘടനയായിട്ട് യുണൈറ്റഡ് നേഷൻസിൻ്റെ അക്രഡിറ്റഡ് ഏജൻസീസ് ഉണ്ട്, ഫോബ്സ്, അതുപോലെ തന്നെ വേൾഡ് ഇനിക്വാലിറ്റി ലാബ്, അതുപോലെ തന്നെ നമ്മുടെ ഓക്സ്ഫാം തുടങ്ങിയിട്ടുള്ള അക്രഡിറ്റഡ് ഏജൻസീസിൻ്റെ പഠന റിപ്പോർട്ടുകൾ രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലും വന്നു. ആ രണ്ട് റിപ്പോർട്ട് മൂന്ന് റിപ്പോർട്ടുകളും ഒറ്റ മറ്റേ സംശയലേശമന്യേ പറയുന്ന ഒരു കാര്യം, ഇന്ത്യ ദാരിദ്ര്യവൽക്കരണത്തിൻ്റെ നമ്മുടെ ആഫ്രിക്കയിലുള്ള സബ് ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്. വലിയ ആഫ്രിക്കൻ രാജ്യങ്ങളെന്ന് പറയുന്നതൊക്കെ സൗത്ത് ആഫ്രിക്കയാണ്. ആ സൗത്ത് ആഫ്രിക്കയുടെ ഇവിടെ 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 കീഴിൽ നിൽക്കുന്ന വളരെ മോശമായ സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടുള്ള ഘാന, എത്യോപ്യ തുടങ്ങിയിട്ടുള്ള സബ് ആഫ്രിക്കൻ രാജ്യങ്ങളെയും പിന്തള്ളുന്ന തരത്തിലുള്ള ദാരിദ്ര്യവൽക്കരണമാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഒരു വർഷം ആറ് പോയിൻറ്റ് ഏഴ് കോടി ജനങ്ങൾ ദരിദ്രരാകുന്നു.
ഓരോ നിമിഷവും രണ്ടുപേർ അതിദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടപ്പെടുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്തെന്ന് പറയുന്നത് രണ്ടായിരത്തി ഒമ്പതിൽ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ടാറ്റ ബിർള എന്നായിരുന്നത് രണ്ടായിരം ആയിരപ്പോലേക്കും അതൊരു ഒമ്പത് മഹാ സമ്പന്നന്മാരിലേക്ക് വന്നു. പക്ഷേ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെട്ടാം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ അതിസമ്പന്നന്മാരെന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി രണ്ടാണ്. ആ നൂറ്റി നാൽപ്പത്തി രണ്ട് പേരുടെയും സമ്പത്തിൻ്റെ തോത് എടുത്ത് കൂട്ടിവെച്ചാൽ അത് എഴുന്നൂറ്റി പത്തൊമ്പത് ലക്ഷം കോടി ഇന്ത്യ റുപ്യ, ഇന്ത്യ ഇന്ത്യയുടെ രൂപയല്ല, മറിച്ച് അമേരിക്കൻ ഡോളറായിട്ട് വരും. ആ അമേരിക്കൻ ഡോളർ എന്ന് പറയുന്നത് നമ്മുടെ മൂന്ന് സമ്പന്ന രാജ്യങ്ങളായിട്ടുള്ള ഫ്രാൻസും സ്വീഡനും സ്വിറ്റ്സർലാൻഡിൻ്റെയും സമ്പത്തുകൾ കൂട്ടിവെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും വരും. അപ്പോൾ ഈ നാൽപ്പത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് സമ്പന്നന്മാരുടെ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു നമ്മളൊരു അതിസം നമ്മളൊരു അഞ്ചാം സാമ്പത്തിക ശക്തിയാണ് എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പന്നനും ദാരിദ്ര്യനും തമ്മിലുള്ള അന്തരമെന്ന് പറയുന്നത് അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് വളർന്നിരിക്കുന്നു. അതിൻ്റെ ഒരു കണക്ക് പറയുന്നത് നമ്മുടെ ഒരു സാധാരണ നമ്മുടെ ഒരു തൊഴിലാളി ഏതെങ്കിലും ഒരു ഏത് ഏതെങ്കിലും ഏതെങ്കിലും ഒരു കോർപ്പറേറ്റ് സ്ഥാപനം എന്നുള്ളത് വേണ്ട, ഏതെങ്കിലും ഒരു ഒരു നിർമ്മാണശാലയിൽ ഒരു മാനേജർക്ക് കിട്ടുന്ന ഒരു വർഷത്തെ ശമ്പളം അദ്ദേഹത്തിന് കിട്ടണമെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത് വർഷം അദ്ദേഹം കഠിനാധ്വാനം ചെയ്യണം. ഒരു മനുഷ്യൻ്റെ ആയുസിൻ്റെ പരിധി നിങ്ങൾക്കറിയാം, എഴുപത് അല്ലെങ്കിൽ എൺപത്. അപ്പോൾ എട്ടോ പത്തോ തലമുറ ഒരാൾ ഒരു അധ്വാനി അധ്വാന ശേഷി കൊണ്ട് ക്രയവിക്രയ ശേഷി കൊണ്ട് ലഭിക്കുന്ന പണമാണ് ഒരു ഒരു വർഷം ഒരു സമ്പന്ന ഒരു സാധാരണ ഒരു നിർമ്മാണശാലയിലുള്ള ഒരു മാനേജർക്ക് കിട്ടുന്നത്. ഇത് നമ്മുടെ ബ്രിട്ടീഷുകാരുണ്ടായിരുന്നപ്പോഴും അതിനുശേഷം ബ്രിട്ടീഷുകാരുണ്ടായിരുന്നപ്പോൾ പോലും ഇതിനേക്കാൾ എത്രയോ മടങ്ങ് താഴെയായിരുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം. അപ്പോൾ ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഈ ഒരു പരി നമ്മുടെ നമ്മുടെ രാജ്യത്തിലെ അതിദരിദ്രരായിട്ടുള്ളവരുടെ കാര്യങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കാര്യങ്ങൾ. അപ്പോൾ ഇവരെ ഈ ആ ജന ആ വരുന്ന നൂറ്റി നാൽപ്പത്തി നാല് കോടി ജനങ്ങൾ വരുന്ന നമ്മുടെ രാജ്യത്ത് അറുപത്തേഴ് കോടി ജനങ്ങൾ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കൊണ്ട് ഒരു ദിവസം അന്നം കഴിക്കുന്ന ആളുകളാണ്. ആ അറുപത്തി എഴുപത്തിരണ്ട് കോടി ജനങ്ങൾ, അതായത് പകുതിയിൽ കൂടുതൽ വരും. അപ്പോൾ ഈ ദരിദ്രന്മാരുടെ കണക്കുകൾ നമ്മുടെ രാ നമ്മുടെ രാജ്യത്തുള്ള നമ്മുടെ രാജ്യത്തിൽ ഒരിടത്തുമില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ വി എസിൻ്റെ ഈ അനുസ്മരണം നമ്മൾ സംഘടിപ്പിക്കപ്പെട്ടത്. നമ്മുടെ രാജ്യത്ത് ഇല്ലാത്തവനു വേണ്ടി, നമ്മുടെ ദരിദ്രനു വേണ്ടി, നിയമം നിയമപരമായ സംരക്ഷണം ലഭിക്കാത്ത ആളുകൾക്കു വേണ്ടി പടപൊരുതുവാനും, നിയമം നിയമം മൂലമാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഒരു ഒറ്റയാൾ പട്ടാളം പോലെ നമ്മുടെ രാജ്യത്തിലെ അതിദരിദ്രർക്കു വേണ്ടി, പട്ടിണിപ്പാവങ്ങൾക്കു വേണ്ടി ഒരു നിതാന്ത ജാഗ്രതയോടുകൂടി അവരോടൊപ്പം നിന്നിട്ടുള്ള ഒരാളാണ് നമ്മെ വിട്ട് കടന്നു പോയിട്ടുള്ളത്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. നമ്മളിന്നിപ്പോൾ നൂറ്റി എൺപത്തഞ്ച് ദിവസം കഴിഞ്ഞു എന്നാണ് പറഞ്ഞത് നമ്മളെ സഹോദരിമാരായിട്ടുള്ള ആശാ സഹോദരിമാരുടെ സമരം തുടങ്ങിയതിന് ശേഷം. കൂടുതലൊന്നും ചോദിക്കില്ല, ഒരു ആയിരം രൂപ കൂട്ടി തന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ സമരം അവസാനിപ്പിക്കാം. ആയിരം രൂപ കൊണ്ട് നമ്മളെ നാട്ടിൽ എന്തൊക്കെ നടക്കുമെന്നുള്ളത് നിങ്ങൾക്കറിയാം.
രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ രാജ്യത്ത് ഇതുപോലെ സ്ത്രീകളുടെ ഒരു സമരം നടന്നു. പെൺ പെൺ പെൺകൾ ഒരുമയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂന്നാറിൽ. വേറെ ഒന്നുമല്ല അവർ ചോദിച്ചത്, അവരെല്ലാവരും പാവപ്പെട്ട അഷ്ടിക്ക് വകയില്ലാത്തതായിട്ടുള്ള ടാറ്റയുടെ ആയിരക്കണക്കിന് ഏക്കറിലുള്ള ടീ എസ്റ്റേറ്റുകളിൽ പ്രവർത്തിക്കുന്ന പാവപ്പെട്ട അമ്മമാരും സഹോദരിമാരും. അവർ പറയും, ഞങ്ങൾക്ക് അല്പം ഒന്ന് കൂലി കൂട്ടി തരണം, ഞങ്ങളുടെ തൊഴിലവസരങ്ങളൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തി തരണം, ഞങ്ങളെ മാനസികമായും ശാരീരികമായിട്ടുമുള്ള പീഡനങ്ങൾക്ക് ഇവിടെയുള്ള കങ്കാണിമാരും അതുപോലെ തന്നെ ടാറ്റയുടെ ഉദ്യോഗസ്ഥന്മാരും അനസ്യൂതം തുടർന്നു കൊണ്ടുവരികയാണ്, അത് അവസാനിപ്പിക്കണം. അതിനെക്കുറിച്ച് പല മോശമായ വ്യാഖ്യാനങ്ങളും വന്നു. ആരും അവർക്ക് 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 വേണ്ടി അവരുടെ അവർ അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുവാനും അവരുടെ സം അവരുടെ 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 സമര അവരുടെ സമരത്തിന് നേതൃത്വം കൊടുക്കുവാനും പോയില്ല. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളാരും പോയില്ല. ചില രാഷ്ട്രീയ പാർട്ടികളും ചില എം എൽ എമാരും ഒക്കെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടിയൊക്കെ ചില സമരങ്ങളും പറച്ചിലുകളും ഒക്കെ നടന്നു. പക്ഷെ തിരുവനന്തപുരത്ത് തൊണ്ണൂറ് വയസ്സുള്ള ഒരു മനുഷ്യൻ, സഖാവ് വി എസ് അച്യുതാനന്ദൻ, ആ പ്രായാധിക്യത്തിൻ്റെ അവശതകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് അദ്ദേഹം ആ പെൺപിള്ളയുടെ സമരത്തിൻ്റെ അവിടെ പോയി. വേറെ ഒന്നും ചെയ്തില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒരു കാരണവരെ പോലെ അവിടെ ഒരു കസാര ഇട്ടിട്ട് ഇരുന്നിട്ട് പറഞ്ഞു, നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൈ ചുരുട്ടി കാണിച്ചു. ആ മുദ്രാവാക്യം രണ്ട് മുതൽ പ പതിനൊന്ന് മണി വരെ എത്തിയപ്പോൾ ആ സമയം അത്രയും അദ്ദേഹം ദാഹ ഇറ്റ് ദാഹജലം കുടിക്കാതെ ആഹാരം കഴിക്കാതെ അവിടെ ഇരുന്നപ്പോൾ ആ സമരം അവസാനിപ്പിച്ചു. ആ സമരം ടാറ്റ എന്ന് പറയുന്നത് നമ്മളെ കേരള സർക്കാരിൻ്റെ ഒരു വർഷത്തെ ബഡ്ജറ്റിൻ്റെ എത്രയോ മടങ്ങ് വലുതാണ് ടാറ്റയുടെ സമ്പത്ത് എന്ന് പറയുന്നത്. അത് ഇന്ത്യ മഹാരാജ്യത്ത് മാത്രം, അത് ആഗോള കോൺഗ്ലോമറേറ്റ് ആണ്. അയാ ആ ടാറ്റയെ മുട്ടുമടക്കുവാൻ ആ സമരത്തിന് കഴിഞ്ഞു. ഇനിയും നമ്മുടെ രാജ്യത്ത് ഇതുപോലെയുള്ള സമ ആശാസമരം നടക്കുന്നു. നമ്മുടെ നമ്മൾ നമ്മൾ ഈ ഇതിൻ്റെ അകത്തുള്ള ഏറിയ പങ്കും പ്രവർത്തകരുമൊക്കെ പോയ ഒരു സമരമാണ് നമ്മുടെ നമ്മുടെ ഈ കേരള മിനറൽസ് ആൻഡ് റുട്ടൈൽ ലിമിറ്റഡിൻ്റെ നമ്മുടെ ധാതുക്കൾ ഖനനം ചെയ്ത് കോടിക്കണക്കിന് രൂപ നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ടതിനെ കൊള്ളയടിച്ചു കൊണ്ടുപോയിട്ടുള്ള കർത്തക്കെതിരായിട്ടുള്ള സമരം നമ്മൾ പോയ ആളുകളാണ്. ആ ഞാൻ ഇന്ന് ഇന്ന് ഇന്നലെ ഇന്ന് രാവിലെ ഒരു പക്ഷേ സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ ആവതുള്ള കാലത്തായിരുന്നുവെങ്കിൽ നമ്മുടെ ആ പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി അവിടെ ആ കടൽ ഭിത്തി ഇടിഞ്ഞ് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ആളുകൾക്കും വീടും കുടിപ്പാടവും നഷ്ടപ്പെടുന്നതിനെതിരായിട്ട് ഈ കേരളത്തിൽ ആരും ചലിക്കാത്തപ്പോൾ ആകപ്പാട് അതിന് വേണ്ടിയിട്ടൊരു നേതൃത്വം തുടങ്ങി തുടങ്ങിയത് ശ്രീ വി എം സുധീരനാണ്. വി എം സുധീരൻ നമ്മുടെ പരിപാടികളിൽ ഒരു നിറ സാന്നിധ്യമാണ്. അദ്ദേഹത്തെ അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ സമരത്തിൻ്റെ ഭാഗമായത്. നമ്മൾ കുറേ കുറേ പരിപാടികൾ അതിനുവേണ്ടി നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു നമ്മൾ മാത്രമായിരിക്കും അതിനൊരു പിന്തുണ കൊടുത്തിട്ടുള്ള ഒരു സംഘടന. അപ്പോൾ ഇതുപോലെ ഇന്ന് നമ്മുടെ കേരളം വി എസ് അച്യുതാനന്ദൻ്റെ കാലത്തുള്ളതിനേക്കാളും ആ പരമദയനീയമായ അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇവിടെ പതിമൂന്ന് യൂണിവേഴ്സിറ്റികളുണ്ട്. ആ പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികളിലും വൈസ് ചാൻസലർ ഇല്ല. വൈസ് ചാൻസലറിന് പകരമുള്ളതെല്ലാം നമ്മുടെ വേറെ വേറെ താൽക്കാലികമായ വൈസ് ചാൻസലേഴ്സാണ്. നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവി അഫിലിയേഷൻ കൊടുക്കുന്നതിന് അഫിലിയേഷൻ കിട്ടുന്നില്ല. വിദ്യാർത്ഥികൾക്ക് സമയബന്ധിതമായിട്ട് പരീക്ഷ നടത്തുവാൻ കഴിയുന്നില്ല.
ഇങ്ങനെ നൂറായിരം പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുവാനും മുന്നോട്ട് കൊണ്ടുപോകുവാനും സമചിത്തതയോടുകൂടി പാവപ്പെട്ടവൻ്റെ കൂടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുവാനും ആരുമില്ലാത്ത ഒരവസരത്തിൽ ഞങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ള, ശ്രീ കെ എം ഷാജഹാനോടും അതുപോലെയുള്ള നമ്മളോട് പറയുവാനായിട്ടുള്ളത്, നിങ്ങൾ വി എസിൻ്റെ കണ്ണും കാതുമായിട്ടിരുന്ന ആളുകളാണ്. നിങ്ങൾ നമ്മുടെ നമ്മുടെ ആയിരക്കണക്കിന് നമ്മുടെ സഖാക്കളുടെ തൊണ്ട പൊട്ടുമാറ് വിളിച്ചതാണ്, കണ്ണേ കരളേ വി എസ് എ, ഇല്ല ഇല്ല മരിക്കില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ആ മുദ്രാവാക്യം വിളിക്ക് ശേഷം തല പിന്നെ പിന്നെ തലയ്ക്ക് താഴെ കൈയും വെച്ചുകൊണ്ട് ഉറങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ ഈ രാജ്യ നിങ്ങൾ ശ്രീ ശ്രീ വി എസ് അച്യുതാനന്ദൻ്റെ ആത്മാവിനോടും അദ്ദേഹം നിങ്ങളോട് കാണിച്ച സ്നേഹത്തോടും നിങ്ങളോട് കാണിച്ചിട്ടുള്ള പ്രതിബദ്ധതയോടുമുള്ള ഏറ്റവും വലിയ നന്ദികേടായിരിക്കും. ഈ സമരം അവസാനിക്കേണ്ടതല്ല, അത് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ രാജ്യത്തിലെ സാധാരണക്കാരൻ്റെ നീതി നിഷേധിക്കപ്പെട്ട, മാനം വിറ്റ് ജീവിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ സംരക്ഷണത്തിനും വേണ്ടിയും നീതിയുടെ ഭാഗത്ത് നിന്നിട്ടുള്ള ആ സമരം അവസാനിക്ക വേലിയിൽ അച്യുതൻ്റെ കാലഘട്ടത്തിന് കാലഘട്ടത്തോടുകൂടി അവസാനിക്കേണ്ടതല്ല, അത് മുന്നോട്ട് കൊണ്ടുപോയി നമ്മുടെ രാജ്യത്തെ നമ്മുടെ നമ്മുടെ കൊച്ചു കേരളത്തിലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു സദ്ഭരണം കൊണ്ടുവരുവാൻ ഞങ്ങളൊരു മുദ്രാവാക്യം ഞങ്ങൾ വെച്ചിട്ടുണ്ട്, സമ്പൂർണ്ണ അഴിമതിരഹിത സൗജന്യ വെള്ളവും വെളിച്ചവും. ഞങ്ങൾക്കറിഞ്ഞുകൂടാ Socialist Collective എന്ന് പറഞ്ഞാൽ എത്രയുണ്ട് എന്നൊക്കെ ഈ ഒരു അവകാശവാദവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ വളരെ കുറച്ച് ആളുകളാണുള്ളത്. പക്ഷെ ഒന്നും ഞങ്ങൾക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ശ്രീ അലൻ ഒക്ടൻ ഹ്യൂമിൻ്റെ നേതൃത്വത്തിൽ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ട് ഏതാനും ചില ആളുകൾ കൂടി ചേർന്നുണ്ടാക്കിയിട്ടുള്ള കോൺഗ്രസിന്, ആ കോൺഗ്രസിൻ്റെ സമരപരിപാടികളിൽ കൂടി ആ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കുവാൻ കഴിയുമെങ്കിലും നാളുകളൊന്നും അവസാനിപ്പിച്ചിട്ടില്ല. ഇനിയും നമുക്ക് സമയമുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പുതിയ രാഷ്ട്രീയത്തിന് നാന്ദി കുറിക്കുവാൻ ഈ സമ്മേളനം ഉതകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം പതിനാല് ജില്ലകളിലും വ്യാപിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുകയാണ്. കോട്ടയത്ത് നമ്മുടെ നമ്മുടെ ജില്ലാ അവിടുത്തെ ട്രഷറർ വന്നിട്ടുണ്ട്. അവിടെ നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ശ്രീ സുരേഷ് കുറുപ്പിനെയാണ് ഞങ്ങളവിടെ സമീപിക്കുവാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. എറണാകുളത്ത് പിയേഴ്സിനെ പോലെ. ഞങ്ങൾ ഇതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്, അത് ഈ സമ്മേളനത്തിൽ മുതലക്കണ്ണീരൊഴുക്കുവാനൊന്നും ഞങ്ങൾ ആരെയും അനുവദിക്കുന്ന പ്രശ്നമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ വി എസിൻ്റെ കണ്ണും കരളുമായിട്ടിരുന്ന ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെ എങ്ങനെയാണോ വി വി എസിനെ ഈ നാടിൻ്റെ പ്രിയപുത്രനാക്കി മാറ്റിയത്, എങ്ങനെയാണോ ഈ നാട്ടിലെ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുപ്പിച്ചിട്ടുള്ളത്, നമ്മുടെ പ്രകൃതിയെ, നമ്മുടെ അമ്മമാരെയും സ്ത്രീ സഹോദരിമാരെയും നമ്മുടെ പാവപ്പെട്ടവൻ്റെ ശബ്ദമായിട്ട് മാറ്റുവാൻ നിങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിക്കണം. സഹകരിക്കുക എന്നുള്ളത് മാത്രമല്ല, ഞങ്ങൾക്ക് നേർത്തു തീർത്തു കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ മനുഷ്യ സ്നേഹികളെയും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇത് നമ്മുടെ രാജ്യത്തിന് ഒരു പുതിയ മാറ്റമുണ്ടാക്കുവാൻ കഴിയുന്ന നേതൃത്വമാക്കട്ടെ. വലുതിലല്ല കാര്യം, ചെറുതിലുമല്ല കാര്യം, അതിൻ്റെ ആ ആ സിദ്ധാന്തത്തിൻ്റെ ശക്തിയിലും അത് കൊണ്ടു നടക്കുന്നതിലുമുള്ള ആർജവത്തിലും സത്യസന്ധതയിലുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വേദിയിലിരിക്കുന്നവരെല്ലാവർക്കും ഹൃദയംഗമായ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് എൻ്റെ സമ്പൂർണ്ണ വിപ്ലവാഭിവാദനങ്ങൾ.